ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ചന്ദ്രമതിയുടെ കണ്ണിൽ പൊടിയും ഇടാൻ വേണ്ടിയിട്ട് മക്കളും മരുമക്കളും ഒരുമിച്ച് തീരുമാനിച്ച സ്ഥിതിക്ക് ചന്ദ്രമതിക്ക് ഇനി വഴിയൊന്നും ഉണ്ടാവത്തില്ല. ചന്ദ്രമതി ആ കുഴിയിൽ വീഴുക തന്നെ ചെയ്തു. ഭയങ്കര ഒരു ടെൻഷനായിരുന്നു ചന്ദ്രമതി വന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രന്. ദൈവമേ, എന്ത് സംഭവിച്ചു എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ചന്ദ്രമതിയുടെ ഒപ്പം നിന്ന സമയത്താണ് ശ്രുതിക്കൊരു കോൾ വരുന്നത്. തന്റെ അമ്മയ്ക്ക് അസുഖമായി പെട്ടെന്ന് തലകറങ്ങി വീണു, ഹോസ്പിറ്റലിലാണെന്ന്. ആ വാർത്ത കേട്ട ഉടനെ തന്നെ ശ്രുതി ഹോസ്പിറ്റലിലെത്തി അമ്മയെ കണ്ടു. അമ്മയ്ക്ക് ടെൻഷൻ കൂടിയിട്ട് തലകറങ്ങി വീണതാണെന്ന് ഡോക്ടറും പറഞ്ഞു. പക്ഷേ അങ്ങനെ അമ്മ തലകറങ്ങി വീണിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അടുത്തുണ്ടായിരുന്ന ആൾക്കാർ കണ്ടതുകൊണ്ട് ഹോസ്പിറ്റലിലെത്തി. ഒരു പക്ഷേ അമ്മയെ കണ്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ആദ്യം മാത്രമേ ഉള്ളൂ. എന്ത് സംഭവിക്കുമെന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയിലാണ് ശ്രുതി. അമ്മയോട് സംസാരിച്ചു. എന്നാൽ ആദ്യം പറയുന്നത് ആന്റി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാമോ എന്നാണ്. പക്ഷെ ശ്രുതിയുടെ അവസ്ഥയിൽ അത് പറ്റത്തില്ല എന്ന് ശ്രുതി പറയുകയും ചെയ്തു. എന്തായാലും അമ്മയ്ക്ക് ഇനിയിപ്പോ ഒരു പുതിയ വീടെടുത്ത്, അതായത് ഒരു പുതിയ ഒരു വാടക വീട് കണ്ടുപിടിച്ചതിന് ശേഷം അവിടേക്ക് അമ്മയെ ഞാൻ കൊണ്ടുപോയി ആക്കാം. അതാകുമ്പോൾ ഞാൻ താമസിക്കുന്ന വീടിന്റെ ഏകദേശം ചുറ്റളവിലാകുമ്പോൾ അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സാധിക്കുമല്ലോ എന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ഹോം നേഴ്സിനെ റെഡിയാക്കണം. അങ്ങനെ ഹോം നേഴ്സിനെ റെഡിയാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ഒരു പ്രശ്നത്തിന് തൽക്കാലത്തേക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ശ്രുതിക്ക് മനസ്സിലായി. പക്ഷേ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. എന്നാൽ ചന്ദ്രോദയത്തിൽ അടുത്ത ഒരു പ്രശ്നം നടക്കുന്ന കാര്യം ശ്രുതി അറിഞ്ഞിരുന്നില്ല. ചന്ദ്രമതിയാണെങ്കിൽ ഇപ്പൊ മക്കളും മരുമക്കളും കൂടി ചേർന്ന് തമ്മിൽ തല്ലുന്നത് കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിയും സച്ചിയും ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ചന്ദ്രമതി. ഈ കാര്യങ്ങളെല്ലാം തന്നെ ചന്ദ്രമതി നേരെ രവീന്ദ്രനോട് പോയി പറഞ്ഞു. അവിടെ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടായി, വലിയ അടിയും വഴക്കും ഒക്കെ ഉണ്ടായി എന്നൊക്കെ രവീന്ദ്രനോട് പറഞ്ഞപ്പോ രവീന്ദ്രൻ നേരെ ഇതെന്താണെന്ന് അറിയാനായിട്ട് വീടിനുള്ളിലേക്ക് ചെന്നു. ചെന്ന് നോക്കുമ്പോ അവിടെ വർഷയും രേവതിയും നല്ല പൊരിഞ്ഞ വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വഴക്കും അടിയും പിടിയും ബഹളവും ഭയങ്കര വഴക്ക്. രവീന്ദ്രൻ അവിടെ വന്നിട്ടും അച്ഛനാണ് വന്നത്, ഒരു പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാം എന്ന് വിചാരിക്കാതെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അത് കണ്ടപ്പോ രവീന്ദ്രന് സങ്കടം തോന്നി. രവീന്ദ്രൻ നേരെ സച്ചിയോട് പോയി ഈ കാര്യം പറഞ്ഞു. ഞാൻ ആരാ? ഈ വീട്ടിലെ ഗ്രഹനാഥനാണ്. ഞാൻ വന്നതുപോലും അറിയാതെ അവിടെ അവര് രണ്ടുപേരും തമ്മിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. രേവതി അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ രേവതിക്ക് എന്ത് സംഭവിച്ചു എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോഴാണ് സത്യാവസ്ഥ രവീന്ദ്രൻ മനസ്സിലാക്കുന്നത്. മഹിമ രേവതിയെ വന്ന് കണ്ട കാര്യവും അതിനുശേഷം രേവതിയും താനും കൂടി കാറിൽ പോകുമ്പോ മഹിമയുടെ വീട്ടിലേക്ക് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സച്ചി തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് രേവതി തടയുകയാണ്, സച്ചിയുടെ അതൊന്നും വേണ്ട, മഹിമയുടെ വീട്ടിലേക്ക് പോകുകയും വേണ്ട. എന്നാൽ സച്ചി അത് കേട്ടില്ല. ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, നിന്നെ എന്തെല്ലാം അവര് പറഞ്ഞു, എന്തെല്ലാം അപവാദം പറഞ്ഞു, അപ്പൊ അതെല്ലാം വെറുതെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ രേവതി പറയുന്നത്, മഹിമയല്ല കാരണം, അമ്മ മഹിമാന്റിയോട് പല കാര്യങ്ങളും പല കള്ളങ്ങളും വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ചന്ദ്രമതി മഹിമയെ ഭാമയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ കാര്യവും അതിനുശേഷം മഹിമയോട് പറഞ്ഞ കാര്യങ്ങളും മഹിമ വന്ന് തന്നോട് പൊട്ടിത്തെറിച്ച കാര്യങ്ങളൊക്കെ രേവതി സച്ചിയോട് വിശദീകരിച്ചു. ഇതിനൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഞാനും വർഷയും സന്തോഷത്തോടു കൂടി നിൽക്കുന്നതാണല്ലോ അമ്മയുടെ പ്രശ്നം. എല്ലാവരുടെയും മുന്നിൽ ഞാനും വർഷയും കൂടി തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ അമ്മയുടെ, അതായത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും പിടിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷം. അങ്ങനെയാണെങ്കിൽ പിന്നെ അമ്മ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ഒരു പ്രശ്നവുമായിട്ട് ഉണ്ടാക്കത്തില്ല, നമുക്കും സന്തോഷമായിട്ട് വർഷയ്ക്കൊപ്പം സന്തോഷത്തോടു കൂടി നിൽക്കാൻ പറ്റും എന്ന് രേവതി പറഞ്ഞു. അങ്ങനെ വർഷയെ വിളിച്ച് പ്ലാൻ പറയുകയാണ്, അമ്മയുടെ മുന്നിൽ വെച്ച് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലണം, അത് കണ്ടിട്ട് അമ്മ സന്തോഷിക്കുമ്പോ പിന്നെ അമ്മ നമുക്ക് പിന്നെ പാരയൊന്നും പണിയത്തില്ല എന്നാണ് രേവതി പറഞ്ഞത്. വർഷയെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് പ്രകാരമാണ് ശ്രീകാന്തും സച്ചിയും വർഷയും രേവതിയും കൂടി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായത്. റൂമിൽ വഴക്കായി, അതിനുശേഷം ഹാളിൽ വന്ന് വഴക്കായി, അങ്ങനെ ഭയങ്കര വഴക്കായി. അതാണ് ചന്ദ്രമതി കണ്ടത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ രവീന്ദ്രന് നല്ല സന്തോഷം തോന്നി. ഇപ്പൊ സാധാരണ എന്ന് പറയുമ്പോ മരുമക്കള് തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് അമ്മ അവരെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നോക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അമ്മയും ഭർത്താവും തമ്മിൽ, അതായത് അമ്മയും അച്ഛനും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോ അത് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് മക്കള് നോക്കും. എന്നാൽ ഇവിടെ മക്കളും മരുമക്കളും തമ്മിൽ അടിയുണ്ടാക്കുന്നത് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരേ ഒരു അമ്മ മാത്രമേ കാണത്തുള്ളൂ എന്നാണ് രവീന്ദ്രൻ പറയുന്നത്. ഇനി അഥവാ എന്റെ മരണത്തിന് ശേഷമെങ്കിലും അവള് നന്നായാൽ മതി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടുമല്ലോ എന്നാണ് രവീന്ദ്രൻ പറയുന്നത്. അത്രത്തോളം രവീന്ദ്രന് ഭയങ്കര സങ്കടമുണ്ട്. സച്ചിയെ രേവതി ഇങ്ങനെ വേർതിരിച്ച് കാണുന്നതും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും രവീന്ദ്രനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനുശേഷം ഒരു തർക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ അവര് മിണ്ടാതിരിക്കുമ്പോഴും സച്ചിക്ക് നല്ല സങ്കടമുണ്ട്. അമ്മ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നതിൽ സച്ചിക്ക് സങ്കടമുണ്ട്. പക്ഷേ വർഷയ്ക്ക് ഈ ഒരു ഇങ്ങനെ തമ്മിൽ തല്ലിക്കാനായിട്ട് നോക്കുവാണെങ്കിൽ ആന്റിയോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാൽ പോരെ, അല്ലാതെ ഇങ്ങനെ ആന്റിയെ സന്തോഷിപ്പിക്കാനായിട്ട് അഭിനയിക്കണമോ എന്നാണ് വർഷ ചോദിക്കുന്നത്. എന്നാൽ അപ്പോഴും ശ്രീകാന്ത് പറയുന്നത്, അങ്ങനെ അഭിനയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നീ അമ്മയോട് ദേഷ്യപ്പെടും, ആ ദേഷ്യമെല്ലാം അമ്മ രേവതി ചേച്ചിയോട് കാണിക്കും, രേവതി ചേച്ചിക്ക് സന്തോഷം കിട്ടത്തില്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. അതായത് രേവതിക്കും സച്ചിക്കും സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ വർഷയും ശ്രീകാന്തും അവർക്കൊപ്പം നിന്ന് അഭിനയിക്കുന്നത്.
അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. സച്ചിയും രേവതിയും സന്തോഷിക്കുന്നത് കാണുമ്പോൾ അതിൽ കണ്ണുകടിയുള്ള ചന്ദ്രമതി വലിയൊരു പ്രശ്നമാണ് ഇപ്പൊ മഹിമയെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ചന്ദ്രമതി വിചാരിച്ചത് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ വർഷ സച്ചിയും രേവതിയും ഉപേക്ഷിക്കും, തന്റെ അമ്മയ്ക്കെതിരെ ഉറപ്പായിട്ടും മഹിമയ്ക്കെതിരെ സച്ചി തിരിയും, അത് വലിയ പ്രശ്നമാവും. അവസാനം വർഷയും സച്ചിയും രേവതിയും ശ്രീകാന്തും തമ്മിൽ വഴക്കുണ്ടാവും. അങ്ങനെ ആ വഴക്ക് അവസാനം ശ്രീകാന്തും പിന്നെ വർഷയും കൂടി പടിയിറങ്ങുന്നതിലേക്ക് എത്തും. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നാണ്. പക്ഷേ അവിടെ മഹിമയ്ക്ക് തെറ്റി. അത് മാത്രമല്ല ചന്ദ്രമതിക്കും തെറ്റി. അവർ വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇനി ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനും തന്റെ സച്ചിയെയും രേവതിയെയും സ്നേഹിച്ചു തുടങ്ങാനായിട്ടും ചന്ദ്രമതി ശ്രമിക്കുമോ? സച്ചിയും രേവതിയും സ്നേഹിച്ചു തുടങ്ങിയാൽ തന്നെ ആ ഒരു പ്രശ്നങ്ങൾ പകുതിയും അവിടെ അവസാനിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.